ഒരു കോളിഫ്ളവർ ഉപ്പേരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാനതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരട്ടെ. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഒരു വലിയ കോളിഫ്ലവർ കിട്ടി, അപ്പോൾ അത് ആണ് ഞാൻ വെക്കണത്. കടുകായി വന്നപ്പോൾ അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇതായി വന്നപ്പോൾ ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം ടൈപ്പ് സബോളയാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുത്തു. ഇതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് നന്നായി വഴന്ന് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി വഴന്ന് വന്നപ്പോൾ ഒരു നാല് പച്ചമുളക് ഞാൻ കീറിയിട്ടുണ്ട്. അധികം മുളകുള്ളതല്ല, ആണ് നാല് പച്ചമുളക്. അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വറ്റൽ മുളകാണ് ഇടുന്നത്. ഞാനൊരു കാൽ ടീസ്പൂണിനേലും കൂടുതലുള്ളത്. അധികം മുളക് ചേർക്കണില്ല. പച്ചമുളക് നല്ല കീറിയിട്ടുണ്ട്, പിന്നെ വറ്റൽ മുളക് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മതി, അധികം മുളക് ഇവിടെ ആർക്കും വേണ്ട. അപ്പം ഇനി നമുക്ക് കോളിഫ്ലവർ ഇടാം, അതിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു അര ഗ്ലാസ് വെള്ളം അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടിയിട്ടിട്ട് ഒന്ന് വേവിക്കാം. ഇത്രയേ ഉള്ളൂ, ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.